Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ വൊളറ്റൈലായിരിക്കുമെന്നുള്ള ഒരു മാർക്കറ്റിന്റെ സിറ്റുവേഷൻ ആയിരുന്നു നമ്മൾ ഇന്നലെ പ്രതീക്ഷിച്ചത്. പക്ഷേ വളരെ സംയമനപരമായിട്ടുള്ള നീക്കത്തിലൂടെ ഇന്ത്യ ആ, നടത്തിയ ആക്രമണം അത് കൂടുതൽ ആ, പ്രശ്നങ്ങളിലേക്ക് പോകാതെ ആ, നിന്നു എന്നുള്ളത് തന്നെയാണ്. ആ, അതുകൊണ്ട് തന്നെ വിപണിയും ഇന്ന് വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പ്രതികരണമാണ് കാഴ്ചവെച്ചത്. ഇരുപത്തി നാലായിരത്തി നാനൂറിന് മുകളിൽ കംഫർട്ടബിൾ ആയിട്ട് നിഫ്റ്റി പോസിറ്റീവ് ഒരു ക്ലോസിംഗ് നൽകി എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടൊരു മാർക്കറ്റ് ഇൻഡിക്കേഷൻ ആയിട്ട് നമുക്ക് കാണാം. കൂടുതൽ ഇനി മറ്റുള്ള ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ പ്രതിരോധമോ ഇല്ലാത്തിടത്തോളം കാലം മാർക്കറ്റ് ആ ഒരു യുദ്ധ ഭീതി മറികടന്നു എന്ന് ഒരു പരിധി വരെ നമുക്ക് നോക്കാം. എന്നാലും പൂർണ്ണമായി നിന്നു എന്ന് പറയാൻ സാധിക്കില്ല. ആ, മാർക്കറ്റിൽ ഇതുവരെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം വരെ മറ്റുള്ള പ്രകോപനങ്ങളൊന്നും തന്നെ വന്നു കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ആ ഒരു ഒരു പരിധി വരെ മാർക്കറ്റ് ആ, രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ആ, ഏതായാലും ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനാലിലാണ് നിഫ്റ്റി ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇന്ന് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വീക്കിലി എക്സ്പയറി കൂടിയാണ് ഇന്ന്. ഇന്ന് മാർച്ച് ഇന്ന് മെയ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ചാമത്തെ ദിവസവും ബൈയിങ് മോഡിലാണ്. ഇന്നലെയും ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ ബൈയിങ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും ബൈയിങ് മോഡിലാണ്, രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ. ഒരു കാര്യം ഇതുമാണ് കൂടിയാണ് മാർക്കറ്റിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നത്. ഡെറിവേറ്റീവ് ഡാറ്റ നോക്കിക്കഴിഞ്ഞാലും എഫ് ഐ എസിന്റെ പൊസിഷൻസിലെ പോസിറ്റീവ് തന്നെയാണുള്ളത്. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അടുത്ത സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തി നാലായിരത്തി ഒരുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു നൂറ്റി അൻപത് പോയിന്റ് റേഞ്ചിലാണ് നമുക്ക് സപ്പോർട്ടായിട്ട് കിടക്കുന്നത്. അതേസമയം നമുക്ക് മൾട്ടിപ്പിൾ ഡേ റെസിസ്റ്റൻസ് ആയിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് വരെയുള്ളത് ഒരു നൂറ് പോയിന്റ് പോയിന്റ് അപ്സൈഡുകളാണ്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി അറുന്നൂറിന് മുകളിൽ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അടുത്ത ഒരു റാലി എക്സ്പെക്ട് ചെയ്യാനുള്ളത്. അല്ല എങ്കിൽ ഈ ഒരു റേഞ്ച് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറിനും ഇരുപത്തിനാലായിരത്തി അറുന്നൂറിനും ഇടയിലുള്ള ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ഇപ്പോൾ ദിവസങ്ങളായിട്ട് ട്രേഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി നെഗറ്റീവ് ന്യൂസുകളൊന്നും വന്നില്ല എങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്നും ആ, നല്ല പോസിറ്റീവ് ട്രിഗറോട് കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ആ ഒരു ന്യൂസോട് കൂടി മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് നടത്താനുള്ള സാധ്യതകളാണ് കാണേണ്ടത്. ഏതായാലും ആ, മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം അമേരിക്കൻ പലിശ നിരക്ക് അല്ലെങ്കിൽ ആ, ഫെഡറൽ റിസർവിന്റെ ഭാഗത്തു നിന്നും പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം വന്നിരിക്കുന്നു. ഈ ആഴ്ചത്തെ ഒരു പ്രധാനപ്പെട്ട ഇവന്റ് ആയിരുന്നു. ആ പലിശ നിരക്കിൽ വ്യത്യാസമൊന്നുമില്ല, മാറ്റമില്ലാതെ നിർത്തിയിരിക്കുന്നു. പക്ഷേ അവർ പറഞ്ഞിരിക്കുന്ന കമന്ററി, ജെറോം പവൽ ഫെഡറൽ റിസർവിന്റെ ചെയർമാൻ പറഞ്ഞിരിക്കുന്ന കമന്ററി വളരെ ശ്രദ്ധേയമാണ്. ആ, ട്രംപിന്റെ ഈ ഒരു പോളിസി ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അതായത് ആ, പണപ്പെരുപ്പവും അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വളരെ കോഷ്യസ് ആയിട്ടുള്ള സ്റ്റാൻഡാണ് ഫെഡറൽ റിസർവ് പോയിരിക്കുന്നത്. ആ, പലിശ നിരക്ക് ആ, താഴ്ത്തിയിട്ടില്ല. ഇനി ജൂലൈയിൽ നടക്കുന്ന മോണിറ്ററി പോളിസി മീറ്റിംഗിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഫെഡറൽ റിസർവിന്റെ എഫ് ഒ എം സി മീറ്റിംഗിൽ മാത്രമായിരിക്കും അടുത്ത പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ളത്. ഇത് യു എസ് മാർക്കറ്റ് വലിയ രീതിയിലുള്ള നെഗറ്റീവിലേക്കൊന്നും പോയിട്ടില്ല. യു എസ് മാർക്കറ്റ് പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം എൺപത് പോയിന്റ് എൺപത് പോയിന്റോളം താഴെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ആഹ് അതിന് പുറമെ യു എസ് മാർക്കറ്റ് പോസിറ്റീവാണ്. ഡാക്സിലും ചെറിയ, യൂറോപ്യൻ വിപണികളും ചെറിയ നില- നിലവാരത്തിൽ ക്ലോസിംഗ് നെഗറ്റീവോടുകൂടിയാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നില്ല എന്ന് വേണം പറയാൻ. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ആ, പ്രധാനപ്പെട്ട ക്യൂസ് വരുന്നത് ഇന്നും ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് റിസൾട്ടുകൾ തന്നെയായിരിക്കും. ഇന്നലെ മാർക്കറ്റ് ക്ലോസിങ്ങിന് ശേഷം വന്നിരിക്കുന്ന നല്ല റിസൾട്ടുകളുണ്ട്, അതുപോലെ തന്നെ കുറേയേറെ മോശം റിസൾട്ടുകളുമുണ്ട്. ഇന്ന് മാർക്കറ്റിൽ ഏകദേശം നാല് അറുപത്തി ആറോളം കമ്പനികൾ, മാർച്ച് എട്ട് ആ, മെയ് എട്ടിന് അറുപത്തിയാറോളം കമ്പനികളുടെ ഭാഗത്തുനിന്നും റിസൾട്ടുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ലാർസൻ ആൻഡ് ട്യൂബ്രോ, അതുപോലെ തന്നെ പവർ സെക്ടറിൽ നിന്നുള്ള R E C, Asian Paint, Britannia, Titan, അതുപോലെ തന്നെ Pidilite Industries, Canara Bank, Union Bank, ഇത്രയും കമ്പനികളാണുള്ളത്. അതുപോലെ തന്നെ മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Escorts, Chambal Fertilisers, Jindal Stainless, Kalyan Jewellers, Biocon, Bharat Bharat Forge, അതുപോലെ തന്നെ എം സി എക്സ്, ഇത്രയും കമ്പനികൾ മിഡ് ക്യാപ്പിൽ നിന്ന് വരുന്നു. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള E P L Limited, Zee Entertainment, Vesuvius India, I I F L Finance, G H C L, Fine Organic, Aarti Industries, Dilip Buildcon പോലുള്ള കമ്പനികളുണ്ട്. മൈക്രോ ക്യാപ് കമ്പനികളുടെ ഒരു വലിയ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ എൽ എൻ ടിയുടെ റിസൾട്ട് വളരെ പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു അനുമാനം മാർക്കറ്റിനുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ഓർഡർ ബുക്കുകളും കാര്യങ്ങളൊക്കെ തന്നെ വളരെ എവർ എവർ ടൈം ഹൈയിൽ നിൽക്കുന്ന സമയമാണ്. ഇനി കമ്പനിയുടെ ഭാഗത്തു നിന്നും എക്സിക്യൂഷനും അതുപോലെ തന്നെ മറ്റു പുതിയ പ്രൊജക്റ്റുകളെ കുറിച്ചുള്ള വിവരണങ്ങളുമാണ് മാർക്കറ്റ് കേൾക്കാൻ ആ, കാ- കാത്തു നിൽക്കുന്നത്. എൽ എൻ ടിയിൽ ഏകദേശം സെയിൽസിൽ പതിനഞ്ച് ശതമാനത്തിലധികം വർധനവുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എഴുപത്തേഴായിരം കോടിക്ക് മുകളിലായിരിക്കും എൽ എൻ ടിയുടെ സെയിൽസ് ഫിഗർ എന്നാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇബിറ്റയിലും പതിമൂന്ന് ശതമാനത്തിൽ കുറയാത്ത വർധനവുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൽ എൻ ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഏഷ്യൻ പെയിന്റ്സ് നമുക്ക് വർഷ ആ, കുറച്ച് ക്വാർട്ടറുകളിലായിട്ട് ഏഷ്യൻ പെയിന്റ്സിൽ നെഗറ്റീവ് റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്രമാത്രം ഇംപ്രസീവ് ആയിട്ടുള്ള റിസൾട്ട് ഏഷ്യൻ പെയിന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡിമാൻഡ് അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡിമാൻഡ് കുറവുമാണ് ഈ കമ്പനിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു ക്വാർട്ടറിലും തുടരാൻ സാധ്യതയുണ്ടെന്നാണ് അനുമാനം. ആ, പ്രത്യേകിച്ചും റവന്യൂവിൽ പതിനഞ്ച് ശതമാനത്തിന്റെങ്കിലും കുറവ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും റവന്യൂവിൽ ഏകദേശം എബിറ്റയിലൊക്കെ ആയിട്ട് എട്ടര ശതമാനത്തിന്റെങ്കിലും കുറവുണ്ടാകും എന്നുള്ളതാണ് വിലയിരുത്തൽ. അപ്പോൾ ഏഷ്യൻ പെയിന്റ്സ് ഒരു നെഗറ്റീവ് റിസൾട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള റിസൾട്ട് വരില്ല എന്നുള്ളതാണ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനെ മാർക്കറ്റിനെ സർപ്രൈസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള റിസൾട്ടുകൾ വന്നാൽ മാത്രമേ ഉള്ളൂ ഏഷ്യൻ പെയിന്റ്സിൽ. അതേസമയം എൽ എൻ ടിയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തു എന്നുള്ളതാണ്. ഇനി ഇന്നലെ മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ രണ്ട് എ സി നിർമ്മാണ കമ്പനികളാണ്. ഒന്ന് ബ്ലൂ സ്റ്റാർ, അതുപോലെ തന്നെ ഒന്ന് വോൾട്ടാസ് ആണ്. ഈ രണ്ട് കമ്പനികളിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. അതുപോലെ തന്നെ അവരുടെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നൊരു കമൻട്രി, പ്രത്യേകിച്ചും ബ്ലൂ സ്റ്റാറിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നിരിക്കുന്ന കമൻട്രി വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അവർക്ക് ഓർഡർ ബുക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ കോൺഫിഡൻസ് കോൺഫിഡൻസോട് കൂടിയാണ് സംസാരിച്ചത്. അതിന് പുറമെ ഓർഡർ ബുക്കുകൾ സ്ട്രോങ് ആണ്. കൊമേഴ്ഷ്യൽ റെഫ്രിജറേഷനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഡാറ്റാ സെന്ററിൽ നിന്ന് വരുന്ന ഡിമാൻഡുകളെ പറ്റിയിട്ടും ബ്ലൂ സ്റ്റാർ വളരെ കോൺഫിഡൻസോട് കൂടി സംസാരിച്ചു. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ സ്റ്റാറിന്റെ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റിലെ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവുണ്ട്. അതുപോലെ റവന്യൂവിലും ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ വർധനവ്, പ്രോഫിറ്റിൽ പതിനാറ് ശതമാനത്തിന്റെ വർധനവ്, മാർജിനിൽ നേരിയ കുറവ് മാത്രമേ ഉള്ളൂ എങ്കിലും, അതായത് ഏഴ് പോയിന്റ് രണ്ട് ആറ് ശതമാനം ഉണ്ടായിരുന്ന മാർജിൻ ആറ് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. പക്ഷേ ഓവറോൾ മാനേജ്മെന്റിന്റെ പോസിറ്റിവിറ്റിയും അതുപോലെ തന്നെ അവരുടെ കോൺകോൾ അവർ വിശദീകരിച്ച കാര്യങ്ങളും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഇന്ന് ലൈം ലൈറ്റിൽ വരാനുള്ള ഒരു ഓഹരി എന്ന് പറയുന്നത് മിക്കവാറും ബ്ലൂ സ്റ്റാർ ആയിരിക്കും. അതുപോലെ തന്നെ വോൾട്ടാസ്, വോൾട്ടാസിന്റെ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാലും വളരെ സ്ട്രോങ് ആണ്. വോൾട്ടാസിൽ നെറ്റ് പ്രോഫിറ്റിൽ നൂറ്റിയെട്ട് ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. റവന്യൂവിൽ പതിമൂന്ന് ശതമാനത്തിന്റെ വർധനവ് കാണിച്ചിരിക്കുന്നു. ഇബിറ്റയിൽ അറുപത്തിരണ്ട് ശതമാനവും മാർജിനിലും അറുപത്തി രണ്ട് ആറ് പോയിന്റ് രണ്ട്, അതായത് നാല് പോയിന്റ് മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന മാർജിൻ ഉയർന്ന് ആറ് പോയിന്റ് രണ്ട് ശതമാനമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എ സി നിർമ്മാണ കമ്പനികൾ വീണ്ടും ഫോക്കസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ബ്ലൂ സ്റ്റാർ പറഞ്ഞിട്ടുണ്ട് ഏപ്രിലിലെ സെയിൽസ് ഫിഗർ വളരെ കുറവായിരുന്നു, പക്ഷേ അടുത്ത ഒന്നോ രണ്ടോ മാസത്തോടു കൂടി അത് പിക്കപ്പായി വരും എന്നുള്ളത് തന്നെയാണ് ബ്ലൂ സ്റ്റാറിന്റെ ഓപ്റ്റിമൈസേഷൻ കാണിക്കുന്നത്. അതുപോലെ ടാറ്റ കെമിക്കൽ വീണ്ടും മോശമായിട്ടുള്ള റിസൾട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ടാറ്റ കെമിക്കൽസിൽ ലോസ് അറുപത്തിയേഴ് കോടി രൂപയാണ്. റവന്യൂവിൽ വെറും ഒരു ശതമാനത്തിന്റെ വർധനവ് മാത്രമേ ഉള്ളൂ. ഇബിറ്റയിൽ ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഇടിവ് കാണിച്ചിരിക്കുന്നു. മാർജിൻ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ചിൽ നിന്നും കുറഞ്ഞ് ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വീക്ക് നമ്മൾ അല്ലെങ്കിൽ ഇന്നും ഒരു ദിവസം എക്സ്പെക്ട് ചെയ്യുന്നു. റിസൾട്ട് അനുസരിച്ചിട്ടുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മൂവ്മെന്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കൗണ്ടറുകൾ, ഹഡ്കോ ഹുഡ്കോ അടക്കമുള്ള കൗണ്ടറുകളിൽ റിസൾട്ട് നന്നാണ്, പക്ഷേ കൃത്യമായിട്ടൊരു വൊളറ്റാലിറ്റിയുടെ ഭാഗമായിട്ട് സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിട്ടുണ്ട്. ലോങ് ടേമിലേക്ക് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഹോൾഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. യുണൈറ്റഡ് സ്പിരിറ്റ് നമ്മൾ ഇന്നലെ ഈ ഒരു യുദ്ധ യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട ന്യൂസുകൾക്കിടയിൽ മറന്നുപോയതോ അല്ലെങ്കിൽ മാർക്കറ്റിനെ കൂടുതലായിട്ടും സ്വാധീനിക്കാൻ സാധ്യമായിട്ടുള്ള ഒരു ഒരു ന്യൂസ് എന്ന് പറയുന്നത് യു കെയുമായിട്ട് ബന്ധപ്പെട്ട ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്തതാണ്. അത് യഥാർത്ഥത്തിൽ മാർക്കറ്റ് അതിന്റെ ഒരു നല്ല വശത്തിലേക്ക് പോയിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെടാനുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവ്നെസ്സിലേക്ക് വരാനുള്ള ഒരു ഒരു സെക്ടർ എന്ന് പറയുന്നത് ലിക്കർ സെക്ടർ ആയിരിക്കും. അത് തന്നെ യുണൈറ്റഡ് സ്പിരിറ്റ്. യുണൈറ്റഡ് സ്പിരിറ്റിന് സ്പിരിറ്റിന്റെ പൈസ കുറയുന്നതോടുകൂടി അവരുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കോസ്റ്റിൽ നല്ല രീതിയിലുള്ള പതിനഞ്ച് ശതമാനത്തിന്റെങ്കിലും കുറവ് വരാൻ സാധ്യതയുണ്ട്. അടുത്തന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ബ്രോക്കറേജ് ഫേമുകൾ യുണൈറ്റഡ് സ്പിരിറ്റിൽ കവറേജ് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലോങ് ടേം പറ്റുന്ന രീതിയിൽ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളുള്ളത്. ഇനി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട പ്രകോപനങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ കഴിഞ്ഞാൽ മാർക്കറ്റ് ആ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു വാർ സോൺ പിന്നിട്ടു എന്ന് പറയാം. അല്ല, ഇനി വീണ്ടും കാര്യങ്ങൾ കുറച്ചുകൂടി മുറുകുകയാണെങ്കിൽ മാർക്കറ്റിൽ വീണ്ടും ഒരു പാനിക്കായിട്ടുള്ള അവസ്ഥ സൃഷ്ടിക്കപ്പെടാം. അത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഞാനും പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞ ഒരു ഹഡിൽ നമുക്ക് ക്ലോസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള റാലി നമുക്ക് മാർക്കറ്റ് പ്രതീക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പം നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നമ്മുടെ അഡ്വൈസറി റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.